നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ കേന്ദ്രം കൂടുതൽ പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കുകയാണ്. തോൽവി ഭയം അവരുടെ ഉള്ളിൽ നിറഞ്ഞൊഴുകുകയാണ്. അത് മറച്ചു പിടിക്കാനാണ് മോദിയും കൂട്ടരും പലതും രാജ്യത്ത് കാട്ടിക്കൊണ്ടിരിക്കുന്നതും. ഇപ്പോഴത്തെ കേന്ദ്രത്തിൽ നിർണായക നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് മോദി. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് തൊട്ടു മുൻപ് കേന്ദ്ര സർക്കാരിന്റെ നിർണായക പദവികളിൽ തിരക്കിട്ട് നിയമനം നടത്താൻ ഒരുങ്ങുകയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. അഞ്ച് പ്രധാന തസ്തികകളിലെ നിയമനത്തിനാണ് കേന്ദ്ര ക്യാബിനറ്റ് അംഗീകാരം നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ പെട്ടെന്നുള്ള നീക്കത്തിനെതിരെ പ്രതിപക്ഷമടക്കം രംഗത്ത് വന്നിട്ടുമുണ്ട്. സർക്കാർ നടപടി അസ്വാഭാവികമാണെന്നും തിരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് മോദിക്ക് ഉറപ്പില്ലെന്നുമാണ് മുതിർന്ന അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ ഇതിനോട് പ്രതികരിച്ചത്. സെക്രട്ടറി തലത്തിൽ പുതിയ നിയമനങ്ങൾ അടക്കമുള്ള ഉദ്യോഗസ്ഥ പുനഃസംഘടനയ്ക്കാണ് കേന്ദ്ര ക്യാബിനറ്റ് അംഗീകാരം നൽകിയിരിക്കുന്നത്. ക്യാബിനറ്റ് സെക്രട്ടറിയായിരുന്ന പ്രദീപ് കുമാർ ത്രിപാഠിയെയാണ് ലോക്പാൽ സെക്രട്ടറിയായി നിയമിച്ചിരിക്കുന്നത്. നിയമ സെക്രട്ടറിയായി രാജ്കുമാർ ഗോയലിനെയും അതിർത്തി മാനേജ്മെന്റ് വകുപ്പ് സെക്രട്ടറിയായി അമിത് യാദവിനെയും നിയമിച്ചു. സാമൂഹ്യനീതി വകുപ്പിലെ secretary, staff selection commission chairman എന്നീ തസ്തികകളിലും പുതിയ ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെയാണ് ഈ നിയമനങ്ങൾ. തിരഞ്ഞെടുപ്പ് കാലത്ത് നിയമനം നടത്തണമെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വാങ്ങേണ്ടതുണ്ട്. ഇതിനായി പ്രത്യേക കാരണങ്ങളും വേണം. എന്നാൽ അനുമതി വാങ്ങിയതായി സൂചനയില്ല. പെട്ടെന്നുള്ള കേന്ദ്ര നീക്കത്തിൽ പ്രതികരണവുമായി കൂടുതൽ പേർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. മോദി തോൽക്കുമോ എന്നുള്ള ഭയം അത് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന വിമർശനമാണ് കൂടുതലായും ഉയരുന്നത്. തിരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെയുള്ള കേന്ദ്രത്തിന്റെ തിടുക്കപ്പെട്ടുള്ള നിയമനത്തിൽ പ്രതികരണവുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വരണമെന്നുള്ള ആവശ്യങ്ങളും ഉയരുന്നുണ്ട്. അതേസമയം ഈ നീക്കത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യമുണ്ടോ എന്നുള്ള ചോദ്യങ്ങളും നിലവിൽ ഉയരുന്നുണ്ട്.